ഇന്നലെ തിരുവനന്തപുരം ജില്ലയിലുള്ള വേക്കൻസിയെ പറ്റി പറഞ്ഞിരുന്നു. ഇപ്പോൾ നമുക്ക് നോക്കാം. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി ജില്ലകളിലേക്കും ഇതുപോലെ വേക്കൻസി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എറണാകുളം ജില്ലയിൽ നോക്കാം. എറണാകുളം ജില്ലയിലും വിളിച്ചിട്ടുണ്ട്. Medical officer, staff nurse, pharmacist, JHI. അപ്പോൾ ഇത് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. Online application form before 29/1/2024. നിങ്ങൾ NHM Kerala സൈറ്റിൽ തുറന്ന് നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ സാധിക്കും. എല്ലാം ഈ രീതിയിൽ അപേക്ഷിക്കാം. ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ എറണാകുളം ജില്ലയാണ് പറഞ്ഞത്. അടുത്തത് ഇടുക്കി ജില്ലയിലേക്ക്. ഇടുക്കി ജില്ല medical officer, staff nurse, pharmacist, junior health inspector 29/1/2024 വൈകിട്ട് 4 മണിക്ക് മുന്നേ ആയിട്ട് അപേക്ഷ ഓൺലൈനായിട്ട് സമർപ്പിക്കേണ്ടതാണ് കേട്ടോ. അതുപോലെ തന്നെ ആരോഗ്യ കേരളം വെബ്സൈറ്റിലുള്ള ഇതാ മറ്റൊരു ജില്ല. അപ്പോൾ ഇത് medical officer, pharmacist, staff nurse, junior health inspector. അപ്പോൾ എല്ലാ ജില്ലകളിലേക്കും ഇതുപോലെ വിളിച്ചിട്ടുണ്ട്. സ്റ്റാഫ് നേഴ്സ് ജില്ല, സ്റ്റാഫ് നേഴ്സിലേക്ക് വിളിച്ചിരിക്കുന്നത് പത്തനംതിട്ട സ്റ്റാഫ് നേഴ്സ് മാത്രമാണ് വിളിച്ചിരിക്കുന്നത്, GNM or BSc nursing. അതുപോലെ കൊല്ലത്ത് വിളിച്ചിട്ടുണ്ട്. കൊല്ലത്ത് medical officer, staff nurse, pharmacist, JHI. അപ്പോൾ നിങ്ങൾ ഈ ഒരു സൈറ്റിൽ കയറി നോക്കുക. നമുക്ക് എല്ലാ ജില്ലകളിലും ഒന്ന് നോക്കാം. തൃശ്ശൂരും വിളിച്ചിട്ടുണ്ട് 27/1/2024 മുന്നേ ആയിട്ട്. നോട്ടിഫിക്കേഷൻ നോക്കുക. നോട്ടിഫിക്കേഷൻ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. Medical officer, staff nurse, JHI, pharmacist തൃശ്ശൂരും വിളിച്ചിട്ടുണ്ട്. അത് 29/1/2024 മുന്നേ ആയിട്ട് വിളിക്കുക, അപേക്ഷിക്കുക. അതുപോലെ തന്നെ പാലക്കാട് നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. പാലക്കാട് വിളിച്ചിട്ടില്ല. പാലക്കാട് MBBSകാരെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. അതുപോലെ ബാക്കി എല്ലാ ജില്ലകളിലേക്കും staff nurse, MBBS doctor, JHI, pharmacist വിളിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലും ഉണ്ടോ നോട്ടിഫിക്കേഷൻ നോക്കാം. Medical officer, staff nurse, pharmacist, JHI. എല്ലാ ജില്ലകളിലേക്കും medical officer, staff nurse, pharmacist, JHI. അപ്പോൾ നോട്ടിഫിക്കേഷൻ തുറന്ന് നോക്കിയാൽ നമുക്ക് അറിയാൻ സാധിക്കും. കണ്ടില്ലേ, മെഡിക്കൽ ഓഫീസർ, സ്റ്റാഫ് നേഴ്സ്. ഇവിടെ ഗൂഗിൾ ഫോം കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. മലപ്പുറം ജില്ലയിൽ അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പത്തനംതിട്ട ഒഴിച്ചുള്ള ബാക്കി എല്ലാ ജില്ലകളിലും, പത്തനംതിട്ട സ്റ്റാഫ് നേഴ്സ് മാത്രമാണ് വിളിച്ചിരിക്കുന്നത്. പത്തനംതിട്ട ഒഴിച്ചുള്ള ബാക്കി എല്ലാ ജില്ലകളിലും medical officer, staff nurse, pharmacist, JHI വിളിച്ചിട്ടുണ്ട്.
ഓക്കെ, അടുത്തത് കോഴിക്കോട്. കോഴിക്കോട് വിളിച്ചിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. Medical officer, staff nurse, pharmacist, JHI. അടുത്തത് വയനാട്. എല്ലാ ജില്ലകളിലും കൂടെ ഒന്നിച്ച് പറയാണ്. വയനാട് 24/1/2024 മുന്നേ ആയിട്ട് അപേക്ഷിക്കണം. അതും medical officer, staff nurse, JHI, pharmacist. Okay, Kannur നോക്കാം. Last date of receipt of will be application on 25/9 വിളിച്ചിരിക്കുന്നത്. ഓൺലൈൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. നോക്കാം കണ്ണൂർ എന്താണ് വിളിച്ചിരിക്കുന്നത്. Medical officer, counsellor, RBSK nurse, JPHN, physiotherapist. 25-ാം തീയതിക്ക് മുന്നേ ആയിട്ട് അപേക്ഷിക്കണം കണ്ണൂര്. അതുപോലെ കാസർഗോഡും സെയിം ആണ്. മെഡിക്കൽ ഓഫീസർ മാത്രമേ വിളിച്ചിട്ടുള്ളൂ കാസർഗോഡ്. സോ കാസർഗോഡ് ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലകളിലേക്കും medical officer, staff nurse, JHI, medical officer, staff nurse, JHI, pharmacist ഇത്രയും വിളിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ NHM Kerala സൈറ്റിൽ നോക്കുക, എന്നിട്ട് അപേക്ഷിക്കുക. ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയാം, പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു, അതായത് പുറത്തുനിന്ന് ഉദ്ദേശിച്ചത് സൗദി അതുപോലെ മറ്റുള്ള യൂറോപ്യൻ കൺട്രീസിലേക്ക് അല്ലെങ്കിൽ അമേരിക്ക പോലുള്ള കൺട്രീസിലേക്ക് പോകാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു NHM ജോലിയിൽ പ്രവേശിക്കാതിരിക്കുകയാണ് നല്ലത്. നമ്മുടെ ഇന്ത്യയിൽ നിൽക്കാൻ, ഇന്ത്യയിൽ ഉള്ള സ്റ്റേറ്റ് ഓർ സെൻട്രൽ ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്കാണ് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യേണ്ടത്. DMEയുടെ അതുപോലെ JHIയുടെ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിലെ സ്റ്റാഫ് നേഴ്സിന്റെ JPHന്റെ ക്ലാസ്സുകൾക്കായിട്ട് എന്നെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. So thank you for watching. Please share this video. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, കാരണം ക്ലാസ്സുകൾ ഞാൻ ഇടയ്ക്ക് ഇടാറുണ്ട്. ക്ലാസ്സുകൾക്ക് വേണ്ടിയും ഇതുപോലുള്ള നോട്ടിഫിക്കേഷന് വേണ്ടിയും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇപ്പം കാസർഗോഡ് ഒഴിച്ചുള്ള ബാക്കി എല്ലാ ജില്ലകളിലും വേക്കൻസി ഉണ്ട്. So thank you for watching. All the best.